നാട്ടിക തട്ടുപറമ്പിൽ കർഷക കൂട്ടായ്മ നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗ്രീഷ്മ സുഗിലേഷ്, നികിത പി രാധാകൃഷ്ണൻ, ഐഷാബി അബ്ദുൾ ജബ്ബാർ, കൃഷി ഓഫീസർ എൻ വി ശുഭ, ദയാനന്ദൻ ഏറാട്ട്, പ്രേമചന്ദ്രൻ വടക്കേടത്ത്, സുരേഷ് തട്ടുപറമ്പിൽ, ചന്ദ്രമതി രഘുനാഥ്, അരുൺ വെങ്ങാലി, സംഗീത ഷാജു എന്നിവർ സംബന്ധിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത്, നാട്ടിക ഗ്രാമപഞ്ചായത്ത്, നാട്ടിക കൃഷിഭവൻ എന്നിവരുടെ സഹകരണത്തോടെയാണ് കൃഷി ആരംഭിച്ചത്. വിഷുവിപണനം ലക്ഷ്യമിട്ട് രണ്ട് മാസം മുൻപാണ് വിത്തിട്ടത്. പയർ, വെണ്ട, കുക്കുംബർ, തക്കാളി, പച്ചമുളക്, പീച്ചി, ചീര, വഴുതിന, പടവലം എന്നിവയാണ് കൃഷി ചെയ്തത്. നൂറുമേനി വിളവെടുപ്പും ഉണ്ടായി.
എല്ലാവർക്കും. കാരണം അന്യം നിന്നു പോകുന്ന ഒരു സംസ്കാരത്തെ വീണ്ടെടുക്കുകയാണ് നമ്മൾ. നമ്മുടെ സർക്കാരുകൾ, അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും ഒക്കെ തന്നെ കോടിക്കണക്കിന് രൂപയാണ് നമ്മുടെ നാട്ടിലെ കൃഷിയിടങ്ങളിലേക്ക് അത് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കർഷകർക്ക് നൽകുന്നത്. വീണ്ടും കൃഷിയിലേക്ക് കൊണ്ടുവരികയാണ്. അതാണ് നമ്മളും കൃഷിയിലേക്ക് എന്ന മുദ്രാവാക്യം മുൻനിർത്തിക്കൊണ്ട് ഓരോ പ്രദേശത്ത് ഇത്തരത്തിലുള്ള കൃഷിക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കറിയാം, മായമില്ലാത്ത വിഷമില്ലാത്ത പച്ചക്കറി നമ്മൾ ഉൽപ്പാ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രദേശത്തെ പച്ചക്കറി വിപണി നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയുകയും നല്ല ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കാനും നമുക്ക് മുന്നോട്ട് വരണമെന്ന സന്ദേശമാണ് സംസ്ഥാന സർക്കാരും അതേപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമൊക്കെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി ഏകദേശം ഇരുപത്തൊമ്പത് ലക്ഷം രൂപ നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ചെലവ് ചെയ്തിരിക്കുകയാണ്. എല്ലാ കൃഷിയിടങ്ങളും മനോഹരമായ രീതിയിൽ പച്ചക്കറികൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാട്ടിക ഗ്രാമപഞ്ചായത്തും ഏറ്റവും കൂടുതൽ കരനെല്ല് കൃഷിയും അതുപോലെ നെൽകൃഷികൾ നന്നായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. പച്ചക്കറി കൃഷിക്ക് ആവശ്യമായ സഹായം നാട്ടിക ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്തായിട്ട് തളി നമ്മുടെ നാട്ടിക ഗ്രാമപഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു അല്ലേ, വിത്തിട്ടത് അദ്ദേഹമാണ്. ആ വിത്തിടുന്ന കൈ നല്ല കൈയാണെന്ന് തെളിയിച്ചു അല്ലേ, ഒരു കുരുത്ത ജന്മാന്തരമുള്ള കൈയാണ്. അപ്പൊ അതുകൊണ്ടാണ് എത്ര നോക്കിയാലും ചിലത് വളരാതെ മുരടിച്ചു പോകും. പക്ഷെ നമ്മുടെയൊക്കെ മനസ്സ് പോലെ തന്നെ ഈ തട്ടുപറമ്പിൽ കുടുംബാംഗങ്ങൾ എന്ന് പറയുന്നത്, ഞാൻ തട്ടുപറമ്പിൽ ഉത്സവത്തിന് വന്നിട്ടുണ്ട്. അവിടെ നിങ്ങളുടെ കൂട്ടായ്മ നല്ല പൂരം കഴിക്കുന്ന ആളുകളാണ്. പക്ഷേ പച്ചക്കറിയിൽ നിങ്ങൾ തറവാട്ട് കൂട്ടായ്മ ഉണ്ടാക്കിയത് ഗംഭീരമായിട്ടുണ്ട്. കുടുംബാംഗങ്ങൾ കൂടി ചേർന്ന് രണ്ട് സംസ്കാരമാണ്. ഒന്ന് കൃഷിയുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ നിങ്ങൾ കോർത്തിണക്കിയിട്ടുണ്ട്. രണ്ട്, നിങ്ങളുടെ ഈ കൂട്ടായ്മ ആ തറവാട്ടിലുള്ളവരെല്ലാവരും കൂടിച്ചേർന്നുകൊണ്ട് പഴയ ഒരു കൂട്ടുകുടുംബത്തിലേക്ക് വരികയാണ്. സ്നേഹവും ദുഃഖവും ഒക്കെ ഒരുമിച്ച് പങ്കിടാനും എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വന്നത്. അത് നല്ലൊരു സന്ദേശമാണ്.
ഒന്നിച്ചുകൂടി വിഷുവിന് നാടൻ പച്ചക്കറി കറികൾ അതിൻ്റെ കായ്കനികൾ ഉൽപ്പാദിപ്പിക്കാനുള്ള തയ്യാറെടുപ്പെത്തിയപ്പോൾ ഈ എൻ്റെ ഭാഗ്യത്തിന് ഞാനാണ് ആദ്യത്തെ വിത്തിടുന്നത്. എന്തായാലും ഇത് കാണുമ്പോഴുണ്ടാവുന്ന ഒരു സന്തോഷം ജീവിതത്തിൽ ഒരിക്കലും കിട്ടില്ല, എവിടെ പോയിട്ടും കാര്യമില്ല. പക്ഷെ ഇത് എന്തായാലും അത് പാഴായില്ല എന്നുള്ള വളരെ ആത്മസംതൃപ്തി, അത് കൈപുണ്യം എന്ന് പറയാം. ഇത് വളരെ സന്തോഷമാണ്. അതിന് കൂടുതലൊന്നും പറയാനില്ല. കാരണം അത് നോക്കി പരിപാലിച്ച് വന്ന ആ കുടുംബാംഗങ്ങളോട്, പിന്നെ അതിന് നേതൃത്വം കൊടുത്ത കൃഷി ഓഫീസറോടും എല്ലാവരോടും പ്രത്യേകം കടപ്പാടും കടമയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും മനോഹരമായിട്ട് സൂര്യകാന്തിയൊക്കെ ഇങ്ങനെ ആ മനോഹരമായിട്ട് വിളഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച വിരളമാണ് നമ്മുടെ നാട്ടി നാട്ടിൽ. എന്തായാലും എവിടെ നോക്കിയാലും ഈ നല്ല വിളഞ്ഞു നിൽക്കുന്ന കൃഷികളാണ്. അപ്പോൾ അതെന്തായാലും വളരെ സന്തോഷം. കൂടുതൽ കൂടുതൽ ഊർജം അവർക്ക് ഉണ്ടാവും. ഇത് നല്ലൊരു വിപണിയാക്കി മാറ്റാം.